ൾ അധ്യായം നൂറ്റി ഇരുപത്തിയൊൻപത് സിയോന്റെ ശത്രുക്കൾക്കെതിരെ ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു എന്നിട്ടും അവർ എന്റെ മേൽ വിജയം നേടിയില്ല ഉഴവുകാർ എന്റെ മുതുകിൽ ഒഴുതു അവർ നീളത്തിൽ ഉഴവു ചാലുകീറി കർത്താവ് നീതിമാനാണ് ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ചു പിന്തിരിയട്ടെ അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ അത് വളരുന്നതിനു മുൻപ് ഉണങ്ങിപ്പോകുന്നു അത് കൊയ്യുന്നവന്റെ കൈ നിറയുന്നില്ല കറ്റ കെട്ടുന്നവന്റെ മടിയും നിറയുന്നില്ല കർത്താവിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ കർത്താമിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നുവെന്ന് വഴി പോക്കർ അവരെ നോക്കി പറയുന്നില്ല